ഗസയിൽ ചാരിറ്റി മറയാക്കി ഇസ്രായേലിന്റെ രഹസ്യ ഓപ്പറേഷനുകൾ നടക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ അഥവാ GHF എന്നൊരു ചാരിറ്റി സംഘം രൂപീകരിച്ചാണ് പുതിയ നീക്കങ്ങൾ നടക്കുന്നത്. ഹമാസ് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭ വരെ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളിൽ സംശയം പ്രകടിപ്പിച്ചും വിമർശനമുയർത്തി രംഗത്തെത്തിയിട്ടുണ്ട്. ഏജൻസിക്ക് കൺസൾട്ടിംഗ് സേവനങ്ങൾ നൽകിയ അമേരിക്കൻ കമ്പനി ദൗത്യത്തിൽ നിന്ന് പിന്മാറിയതായാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. ചാരിറ്റി മാത്രമല്ല, ബഹുതലത്തിൽ തന്നെ ഗസക്കാർക്കിടയിൽ നുഴഞ്ഞുകയറി സ്വാധീനമുറപ്പിക്കാനുള്ള ഓപ്പറേഷൻ കൃത്യമായ ആസൂത്രണത്തോടെ ഇസ്രായേൽ നടപ്പാക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുതിയതായി വരുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ, അതിന്റെ പേരിൽ ഹമാസ് ജയിലിലടച്ച ഒരു യുവാവിനെ ഉപയോഗിച്ച് ഗസയിൽ ഹമാസിന് തന്നെ സമാന്തരമായുള്ള സായുധ സംഘത്തെ വളർത്തുകയാണ് ഇസ്രായേൽ. yasser abu shabab എന്നു പേരുള്ള റഫ സ്വദേശിയായ 32-കാരനാണ് ഇസ്രായേൽ പണിയാളായി പ്രവർത്തിക്കുന്നത്. യുവാവിന്റെ നേതൃത്വത്തിൽ പോപ്പുലർ ഫോഴ്സസ് എന്ന പേരിലൊരു സായുധ സംഘവും പ്രവർത്തനം സജീവമാക്കുകയാണ്. ഇവർക്ക് വേണ്ട ആയുധ സാമ്പത്തിക സഹായങ്ങളെല്ലാം നെതന്യാഹു ഭരണകൂടം നൽകുന്നുണ്ടെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ക്രിമിനൽ ട്രാക്ക് റെക്കോർഡ് കൊണ്ട് കുപ്രസിദ്ധനായ abu shabab പെട്ടെന്നൊരു നാൾ ഒരു സായുധ സംഘവുമായി പ്രത്യക്ഷപ്പെടുകയായിരുന്നു ഗസയിൽ. ഗസക്കാർക്ക് ഭക്ഷണവും താമസ സൗകര്യങ്ങളെല്ലാം വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു സംഘത്തിന്റെ രംഗപ്രവേശം. മോഷണ കേസിലും മയക്കുമരുന്ന് കടത്തിലുമായി ഹമാസിന്റെ ജയിൽ ശിക്ഷ അനുഭവിച്ചയാളാണ് yasser abu shabab. എന്നാൽ അഴിമതിക്കും കവർച്ചയ്ക്കും പിടിച്ചുപറിക്കുമെതിരെ ഉയർന്നു വന്ന അടിസ്ഥാന വർഗ നേതാവ് എന്ന ലേബലുമായാണ് ഇപ്പോഴത്തെ വരവ്. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഉൾപ്പെടെ ഷബാബിന്റെ അനുയായികൾ യുവാവിനെ അങ്ങനെയാണ് ആഘോഷിക്കുന്നത്. എന്തൊക്കെ സഹായങ്ങളാണ് ഇസ്രായേൽ ഇവർക്ക് നൽകുന്നതെന്ന കാര്യം വ്യക്തമല്ല. എന്നാൽ ഹമാസിന്റെ ആയുധപ്പുരയിൽ നിന്ന് പിടിച്ചെടുത്ത ചെറിയ ആയുധങ്ങളും തോക്കുകളുമെല്ലാം സൈന്യം കൈമാറിയിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. M16 Kalashnikov തോക്കുകളുമായി സൈനിക വേഷത്തിൽ നിൽക്കുന്ന പോപ്പുലർ ഫോഴ്സസ് ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഹമാസിന്റെ ഒളിപ്പോരാട്ടം നേരിടാൻ സൈന്യത്തെ അയക്കുന്നതിന് പകരം shabab സംഘത്തെ പലയിടങ്ങളിലും ഇസ്രായേൽ ഇറക്കിയിട്ടുമുണ്ട്. ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഘട്ടങ്ങളിലെല്ലാം ഇവരെ ഉപയോഗിക്കാനാണ് പദ്ധതി. ഇതുവഴി സ്വന്തം സൈനികർക്കുണ്ടാവുന്ന നഷ്ടം ഒഴിവാക്കുകയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. കിഴക്കൻ റഫയുടെ പല ഭാഗങ്ങളും തന്റെ സൈന്യം കീഴടക്കിയിട്ടുണ്ടെന്നാണ് abu shabab അവകാശപ്പെടുന്നത്. ഭക്ഷണവും അഭയവും നൽകാമെന്ന വാഗ്ദാനത്തോടെ മേഖലയിൽ നിന്ന് പലായനം ചെയ്തവരോടെല്ലാം നാട്ടിലേക്ക് തിരിച്ചെത്താനും യുവാവ് ആവശ്യപ്പെട്ടിരുന്നു. കുടിയൊഴിപ്പിക്കൽ സാഹചര്യം ഒഴിവാക്കി മേഖലയിൽ സുസ്ഥിരത കൊണ്ടുവരികയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും shabab വ്യക്തമാക്കുന്നു. എന്നാൽ ഗസയിൽ ഹമാസിന് സമാന്തര സംവിധാനം ഒരുക്കാനായി സ്വയം രക്ഷകവേഷം അണിയുമ്പോഴും നാട്ടുകാർക്കിടയിൽ അത്ര നല്ല പേരല്ല അബൂ ഷബാബിനുള്ളത്. പ്രധാനമായും അദ്ദേഹത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലമാണ് നാട്ടുകാരെ പിന്നോട്ടടിപ്പിക്കുന്ന കാര്യം. ഇതിനു പുറമെ ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്തുണയും വലിയ തിരിച്ചടിയാകും. ഹമാസിനോട് എതിർപ്പുള്ള ഗസക്കാരുടെ പിന്തുണ നേടാൻ പോലും ഇസ്രായേൽ ബന്ധം തടസ്സമാകും. അതേസമയം പോപ്പുലർ ഫോഴ്സസ് ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ മാനുഷിക സഹായങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ഹമാസിന്റെയും ഇസ്രായേൽ സൈന്യത്തിന്റെയും നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെല്ലാം ഈ സംഘത്തിന്റെ സാന്നിധ്യവുമുണ്ട്. ഹമാസിനെ മടുത്ത ഒരു വിഭാഗം അബൂ ഷബാബിൽ തങ്ങളുടെ രക്ഷകനെ കാണുന്നുണ്ടെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അബൂ ഷബാബിനും പോപ്പുലർ ഫോഴ്സസിനും പിന്തുണ നൽകുന്ന കാര്യം ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും പരോക്ഷമായി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഗസയിൽ ഹമാസിനെ എതിർക്കുന്ന സംഘങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ദക്ഷിണ ഗസയിലെ ഒരു സംഘത്തിന് ആയുധം നൽകാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി അനുമതി നൽകിയതായുള്ള ഇസ്രായേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രായേൽ സുരക്ഷയെ നെതന്യാഹു കൂടുതൽ അപകടത്തിലാക്കുകയാണെന്ന് പ്രതിപക്ഷം വിമർശനവും ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ അതിലെന്താണ് പ്രശ്നമെന്നാണ് നെതന്യാഹു പ്രതികരിച്ചത്. ഇസ്രായേൽ സൈനികരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. ഗസയിൽ ഹമാസിനെ തോൽപ്പിക്കാൻ സഹായിക്കുകയാണ് സംഘം ചെയ്യുന്നത്. ഈ വാർത്ത പരസ്യപ്പെടുത്തുന്നതിലൂടെ ഹമാസിനെയാണ് പ്രതിപക്ഷം സഹായിക്കുന്നതെന്നും നെതന്യാഹു ആരോപിക്കുന്നുണ്ട്. മനുഷ്യ ജീവനുകൾ രക്ഷിക്കാനുള്ള നീക്കമാണിതെന്നാണ് ഒരു മുതിർന്ന ഇസ്രായേൽ വൃത്തം നേരത്തെ പ്രതികരിച്ചിരുന്നത്. പുതിയ നീക്കത്തിന് പിന്നിലെ താൽപര്യങ്ങളും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ദീർഘകാല ലക്ഷ്യത്തോടെ കൃത്യമായ ആസൂത്രണത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണിത്. ഹമാസിന്റെ മേധാവിത്വത്തെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഗസയിൽ ഒരു ബദൽ ഭരണ സംവിധാനം കൊണ്ടുവരികയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും ഇസ്രായേൽ വൃത്തം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ദോർ ലീബർമാൻ നെതന്യാഹു ഭരണകൂടത്തിന്റെ രഹസ്യ ഓപ്പറേഷനിൽ ശക്തമായ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. ക്യാബിനറ്റിന്റെ അനുമതി കൂടാതെയാണ് ഇത്തരമൊരു രഹസ്യ നീക്കം നടത്തുന്നതെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും നീക്കത്തെ എതിർത്തു. അബൂ ഷബാബിനെ പോലുള്ള സംഘങ്ങൾക്ക് നൽകുന്ന ആയുധം ഒരു ഘട്ടം കഴിഞ്ഞാൽ IDF സൈനികർക്കും ഇസ്രായേൽ പൗരന്മാർക്കുമെതിരെ തന്നെ അവർ ഉപയോഗിക്കുമെന്നാണ് ലാപ്പിഡ് ചൂണ്ടിക്കാട്ടിയത്.